എന്നും പുതുമയുമായി എത്തുന്ന Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അതിന്റെ അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജാസ്മിൻ, ഇതെന്റെ ഭർത്താവ് Mansoor Ali.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി അൻപത്തിരണ്ടാം പേജിലെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക. ഖാല അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാർ മിൻ നാരിൻ വഖലഖ്തഹു മിൻ തീൻ.
അവൻ അള്ളാഹു പറഞ്ഞു, നിന്നോട് ഞാൻ കൽപ്പിച്ചപ്പോൾ നീ സുജൂദ് സുജൂദ് ചെയ്യാതിരിക്കുവാൻ തക്കവണ്ണം നിന്നെ തടസ്സപ്പെടുത്തിയിരിക്കുന്നതെന്താണ്? അവൻ പറഞ്ഞു, ഞാൻ അവനെ ആദമിനേക്കാൾ ഉത്തമനാകുന്നു. എന്നെ നീ അഗ്നിയിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു, അവനെ നീ കളി കളിമണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. ഇതാണ് തടസ്സം.
ഖാല ഫഹ്ബിത് മിൻഹാ ഫമാ യകൂനു ലക അൻ തതകബ്ബർ അൻ തതകബ്ബറ ഫീഹാ ഫഖ്റുജ് ഇന്നക മിനസ് സാഗിരീൻ.
അവൻ അള്ളാഹു പറഞ്ഞു, എന്നാൽ ഇതിൽ നിന്നും നീ ഇറങ്ങിപ്പോകുക, കാരണം ഇതിൽ വെച്ച് അഹംഭാവം നടിക്കുവാൻ നിനക്ക് പാടില്ല. ആകയാൽ പുറത്തു പോകുക, നിശ്ചയമായും നീ നിസാരന്മാരിൽപ്പെട്ടവനാകുന്നു.
ഖാല അൻളിർനി ഇലാ യൗമി യുബ്അസൂൻ.
അവൻ പറഞ്ഞു, അവർ മനുഷ്യർ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ എനിക്ക് നീ അവധി തന്ന് ഒഴിവ് നൽകണമേ.
ഖാല ഇന്നക മിനൽ മുൻളരീൻ.
അവൻ അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നീ ഒഴിവ് നൽകപ്പെട്ടവരിൽ പെട്ടവനാണ്.
ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും ലഹും സിറാതകൽ മുസ്തഖീം.
അവൻ ഇബ്ലീസ് പറഞ്ഞു, എന്നാൽ നീ എന്നെ വഴിപിഴവിലാക്കിക്കൊണ്ട് തീർച്ചയായും നിന്റെ ചൊവ്വായ പാതയിൽ അവർക്കായി ഞാൻ കാത്തു ഇരിക്കുക തന്നെ ചെയ്യും.
സുമ്മ ولآتينهم من بين أيديهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين.
പിന്നെ അവരുടെ മുമ്പിലൂടെയും അവരുടെ പിന്നിലൂടെയും അവരുടെ വലതുഭാഗത്തു നിന്നും അവരുടെ ഇടതുഭാഗത്തു നിന്നും ഞാൻ അവരുടെ അടുക്കൽ ചെല്ലുക തന്നെ ചെയ്യും. അവരിൽ അധികം ആളുകളെയും നന്ദി കാണിക്കുന്നവരായി നീ കണ്ടെത്തുന്നതുമല്ല.
قال اخرج منها مذمو قال اخرج منها مذءوما مدحورا لمن تبعك منهم لأملأن جهنم لأملأن جهنم منكم أجمعين.
അവൻ അള്ളാഹു പറഞ്ഞു, അപമാനിക്കപ്പെട്ടവനും ആട്ടപ്പെട്ടവനുമായിക്കൊണ്ട് ഇവിടെ നിന്നും നീ പുറത്തു പോകുക. തീർച്ചയായും അവരിൽ മനുഷ്യരിൽ നിന്ന് നിന്നെ ആ ആർ പിൻപറ്റിയോ നിങ്ങളെ നിന്നെയും അവരെയും എല്ലാവരെയും കൊണ്ട് ഞാൻ ജഹന്നം നരകം നിറക്കുക തന്നെ ചെയ്യും.
ويا آدم اسكن أنت وزوجك الجنة فكلا من حيث فكلا من حيث شئتما ولا تقربا هذه الشجرة هذه الشجرة فتكونا من الظالمين.
ആദമേ, നീയും നിന്റെ ഇണ ഭാര്യയും സ്വർഗത്തിൽ താമസിച്ചു കൊള്ളുവിൻ. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്ത് നിന്ന് തിന്നുകൊള്ളുക. ഈ ഒരു വൃക്ഷത്തെ നിങ്ങൾ സമീപിക്കുകയും ചെയ്യരുത്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും അക്രമികളിൽപ്പെട്ടവരായിത്തീരും.
فوسوس لهما الشيطان ليبدي لهما ليبدي لهما ما وري عنهما من سوآتهما وقال ما نهاكما وقال ما نهاكما ربكما عن هذه الشجرة هذه الشجرة إلا أن تكونا ملكين ملكين أو تكونا من الخالدين.
എന്നിട്ട് അവർ രണ്ടുപേർക്കും മറക്കപ്പെട്ടതായ അവരുടെ നഗ്നത അവർക്ക് വെളിവാക്കുവാനായി പിശാച് അവരോട് ദുർമന്ത്രം നടത്തി. അവൻ പറയുകയും ചെയ്തു, നിങ്ങളുടെ രണ്ടുപേരുടെയും റബ്ബ് നിങ്ങളോട് ഈ വൃക്ഷത്തെക്കുറിച്ച് വിരോധിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും മലക്കുകളായി തീരുകയോ അല്ലെങ്കിൽ നിങ്ങൾ ശാശ്വതവാസികളിൽപ്പെട്ടവരായി തീരുകയോ ചെയ്യുമെന്നതിനാൽ അല്ലാതെ.
وقاسمهما إني لمن الناصحين.
അവൻ അവരോട് സത്യം ചെയ്തു പറയുകയും ചെയ്തു, നിശ്ചയമായും ഞാൻ നിങ്ങൾ രണ്ടു പേർക്കും ഗുണകാംക്ഷികളിൽപ്പെട്ടവൻ തന്നെയാണെന്ന്.
فدلاهما بغرور فلما ذاقا الشجرة بدت لهما بدت لهما سوآتهما وطفقا يخصفان عليهما من ورق الجنة وناداهما ربهما ألم أنهكما ألم أنهكما عن تلكما الشجرة عن تلكما الشجرة وأقل لكما إن الشيطان إن الشيطان لكما عدو مبين.
എന്നിട്ട് അവർ രണ്ടുപേരെയും അവൻ വഞ്ചനയിലൂടെ തരം താഴ്ത്തി. അങ്ങനെ അവർ ആ വൃക്ഷഫലത്തെ രുചിച്ചു നോക്കിയപ്പോൾ അവർക്ക് അവരുടെ നഗ്നത വെളിവായി. സ്വർഗത്തിലെ ഇലയിൽ നിന്നും എടുത്ത് അവർ തങ്ങളുടെ മേൽ പറ്റിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. അവർ ഇരുവരുടെയും റബ്ബ് അവരെ വിളിച്ചു പറഞ്ഞു, ആ വൃക്ഷത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് വിരോധിച്ചിട്ടില്ലേ? പിശാച് നിങ്ങൾക്ക് നിങ്ങൾക്കിരുവർക്കും സ്പഷ്ടമായ ശത്രുവാണെന്ന് ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തിട്ടില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.